കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന ആരോപണവുമായി രക്ഷിതാക്കൾ. സ്ഥലപരിമിതി വിദ്യാർത്ഥികളെ വലച്ചെന്നാണ് പരാതി ഉയർന്നത്.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന കട്ടപ്പന ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയിൽ വിദ്യാർത്ഥികൾക്കാവശ്യമായ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് പരാതി ഉയർന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത വലിയ പരിപാടിയിൽ കൂടുതൽ സൗകര്യങ്ങൾ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിരുന്നുവെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
കാരണം കുറേ കുട്ടികൾക്ക് ഒരു ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചും കൂടി ഒരുക്കാമായിരുന്നു എന്നൊരു ഒരു ബുദ്ധിമുട്ട് നമുക്ക് കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ഇവിടെയുള്ള അധ്യാപകരും എല്ലാവരും വളരെ പി ടി എയും എം പി ടി എയും അടക്കമുള്ള എല്ലാ ആളുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു. എങ്കിൽ പോലും കുറച്ചുകൂടി ഇതൊന്ന് മെച്ചപ്പെടുത്തി നമുക്ക് ചെയ്യാമായിരുന്നു എന്നൊരു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും, കാരണം കുറേ കുട്ടികൾക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിൽ കുറവായിരുന്നു. കാരണം ഈ നമ്മുടെ എന്താണ് തൊപ്പിപ്പാള അമ്പലത്തിന്റെ ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിലാണ് കുറേ കുട്ടികൾക്ക് ഒരുക്കിയിരുന്നത്. പക്ഷേ അത് എല്ലാവർക്കും അത് അവരുടെ ആ വർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള പ്ലേസ് അവർക്ക് പോരായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം നിലവിൽ ഉണ്ട്. പിന്നെ അതാണ് മെയിനായിട്ടുള്ളത്. അത് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്നാണ് നമ്മുടെ ഒരു പൊതുവെ ഉള്ളൊരു അഭിപ്രായം. അതാണ്. ഓക്കെ.
സ്ഥലപരിമിതി പല വിദ്യാർത്ഥികളെയും പ്രതിസന്ധിയിലാക്കി. വരും വർഷങ്ങളിലെങ്കിലും ഇത്തരം പരിപാടികൾ മെച്ചപ്പെട്ട രീതിയിൽ നടത്തുവാൻ സംഘാടകർ തയ്യാറാകണമെന്നാണ് ആവശ്യം.